ഹായ് ചങ്ങായിമാരെ, ആടെ ഇപ്പം നല്ല മഴയായിരിക്കും. ഇവിടെ നല്ല മഴയാണ്. ഇന്നലെ തുടങ്ങിനി ഭയങ്കര മഴ. അപ്പം ഈ മഴയത്ത് നമ്മൾ ഈ വൈകുന്നേരം ചായക്ക് കടി കടിക്കേണ്ട ഒരു സംഭവമുണ്ട്, തിന്നുന്ന ഒരു സംഭവം. അത് നമുക്കൊന്ന് കണ്ടാലോ? ഇന്ന് എൻ്റെ വീട്ടിലാക്കിയിട്ടുണ്ടത്. നല്ല ചൂടുള്ള ചായയും ബാക്കി ഞാൻ പറയാം, വീഡിയോ കാണും. ഓക്കെ, ഇതാ മോനെ നല്ല ചൂടുള്ള പഴംപൊരി. ഇത് കാസർഗോട്ടുകാർ പറയും ബേക്കാച്ചി എന്ന് പറയും കേട്ടോ. കാസർഗോട്ടുകാർ, നമ്മൾ കണ്ണൂർക്കാർ പറയും പഴംപൊരിച്ചെന്ന് പറയും. പഴംപൊരി എന്നും പറയും, പഴംപൊരിച്ചെന്ന് പറയും. പിന്നെ അടിപൊളി ചൂടുള്ള ചായ. ഓ, ഇത് നിങ്ങൾ ചൂട് മഴേൻ്റെ സമയത്ത്, നല്ല തണുത്ത സമയത്ത് ഈ ചൂടോടെ എന്താ പറയുക, കായ് പൊരിച്ചും ചായയും തിന്നണം. അപ്പോൾ ഒരു ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. നിങ്ങളിത് ട്രൈ ചെയ്യണം കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടി ഒരു ബീഫും കൂടി ഉണ്ടെങ്കിലില്ല, ബീഫ് കറി ഉണ്ടെങ്കിൽ വേറെ ലെവല്. നല്ല ചൂടുള്ള ചായ ഇങ്ങനെ കുടിക്കുക. എന്നിട്ടാ നല്ല പഴംപൊരിയില്ല, കായ് പൊരിച്ചാ ഇങ്ങനെ കഴിക്കുക. നമ്മൾ ഉമ്മമാരുടെ കയ്യിൽ നിന്ന് ഉണ്ടാക്കുന്ന ഫുഡില്ല, വേറെ ലെവലാ. എന്താ ടേസ്റ്റ് എന്നറിയാം. കണ്ടാ നല്ലോണം കഴിക്കും, ഇങ്ങനെ കഴിക്കുക. പൊളിയാ പൊളിയല്ല, ട്രൈ ചെയ്, എല്ലാം പറഞ്ഞോളാം. ഒരു രക്ഷയില്ല. ബൈ.